അല്ല, ഇന്നലെ നിലമ്പൂരിലത്തെ കൊട്ടിക്കലാശം.
അതെ അതെ, നിലമ്പൂരിലെ കൊട്ടിക്കലാശം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന പട്ടിഷോളുടെ രണ്ടാളുകളുണ്ട്.
ഉം, ഉം.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും നമ്മുടെ ഷാഫി പറമ്പിലും, ഇപ്പൊ കൂടെ PK ഫിറോസും ഉണ്ട്.
ഷാഫി പറമ്പിലും. ഉം,
ഇവരുടെ ആദ്യം നമ്മളെ ഈ ഇവരുടെ പെട്ടി ഷോ എന്ന് പറഞ്ഞു പോകണമെന്നുണ്ട്.
ഉം,
യഥാർത്ഥത്തിൽ അവർ ഉദ്ദേശിച്ചത് പാലക്കാട് പോലെ അവർക്ക് അനുകൂലമായിട്ടൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ബോധപൂർവം ക്രിയേറ്റ് ചെയ്തതാണ്.
ഉം, ഉം,
ബോധപൂർവം ക്രിയേറ്റ് ചെയ്താണെന്ന് നമ്മൾ പറയുന്നത് വെറുതെ അല്ല.
ഉം,
ഇവർ പറഞ്ഞത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ ഞങ്ങളെ തടഞ്ഞു വെച്ചു, ഞങ്ങൾ MLA MP ആണ്, ആ പരിഗണന പോലും നൽകാതെ ഞങ്ങളെ വണ്ടി തടഞ്ഞു, ഞങ്ങളുടെ മുഖത്തേക്ക് ടോർച്ചടിച്ച് ഞങ്ങളോട് ഇറങ്ങാൻ പറഞ്ഞു, ഞങ്ങളോട് പെട്ടിയെടുത്ത് ഡിക്ക് തുറക്കാൻ പറഞ്ഞു, ഞങ്ങളോട് പെട്ടിയെടുത്ത് പുറത്തു വെക്കാൻ പറഞ്ഞു.
ഉം, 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 ഉം,
അങ്ങനെ ഇങ്ങനെ എണ്ണി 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 ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക ആ ഉദ്യോഗസ്ഥനെ ഭയങ്കര ഭീഷണി.
ഉം, ഉം,
ഇവർക്കൊക്കെ അധികാരം കിട്ടിയ എന്തായിരിക്കും അവസ്ഥ എന്ന് തോന്നിപ്പോ ആ ജാതിയിലെ നിനക്കുള്ള സർവീസ് റിവാർഡ് ഞാൻ വെച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഡയലോഗ്.
ഉം,
അപ്പൊ ഈ സംഭവം ഇത് ബോധപൂർവം അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ക്രിയേറ്റ് ചെയ്താണ്. ഇത് ഞാൻ പറയാൻ കാരണം വെറുതെ അങ്ങോട്ട് പറഞ്ഞു പോവല്ല.
ഉം,
നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് ഇവർ പറഞ്ഞത് ഭക്ഷണം കഴിക്കാൻ പോയി പുറത്തു പോയി എന്നുള്ള.
ഉം,
അപ്പൊ നിലമ്പൂർ മണ്ഡലത്തിനകത്ത് കൊള്ളാവുന്ന ഇവർക്കൊന്നും കഴിക്കാൻ പറ്റുന്ന ഹോട്ടൽ ഇല്ല എന്ന് നാട്ടുകാർ വിശ്വസിക്കണോ?
ഉം.
3 സ്റ്റാർ ഹോട്ടൽ അടക്കമുണ്ട് നിലമ്പൂര്.
പിന്നെ
നമ്മളന്ന് ആ പരിപാടിക്ക് പോയ തൊട്ടടുത്ത് കണ്ടിരുന്ന 3 സ്റ്റാർ ഹോട്ടലാ.
തൊട്ടടുത്ത് 3 സ്റ്റാർ ഹോട്ടലാണ്.
അത് കഴിഞ്ഞിട്ട് അതൊന്ന്. അപ്പൊ ഇവർക്ക് ഇനി അവിടുന്ന് പോവുകയാണെങ്കിൽ തന്നെ എവിടെ പോകണമെന്നറിയോ? നിലമ്പൂരിനേക്കാൾ നല്ലൊരു ടൗൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മഞ്ചേരി പോകണം. മഞ്ചേരിക്ക് എത്ര കിലോമീറ്റർ പോകണം?
പിന്നെ പിന്നെ
അതല്ല തന്നെ പെരിന്തൽമണ്ണ പോകണം. ഏകദേശം മഞ്ചേരിയേക്കാൾ കൂടുതൽ ദൂരം പെരിന്തൽമണ്ണയ്ക്ക് ഉണ്ടാവും.
പെരിന്തൽമണ്ണ.
ഈ രണ്ട് സ്ഥലത്ത് പോയിട്ടാണോ ഇവർ വരുന്നത് ഭക്ഷണം കഴിക്കാൻ? രണ്ടാമത്തെ പ്രശ്നം, ഇവരവിടുത്തെ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിൽ അറിയപ്പെടുന്ന നേതാക്കന്മാരാണെന്നല്ലോ പറയുന്നത്.
പിന്നെ പിന്നെ
അവരുടെ ആരാധകരായിട്ടുള്ള നിറയെ ആളുകൾ നിലമ്പൂർ മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ മറ്റേ പ്രവർത്തകരുണ്ടാവില്ലേ?
ഉം,
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീടുകളിൽ ഇവർക്ക് ആവശ്യമുള്ളവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാവില്ല. ഓരോ ദിവസം മാറി മാറി കഴിച്ചൂടെ?
ഉം,
അപ്പോ സാധാരണ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രവർത്തകരൊക്കെ പോകുമ്പോൾ പാർട്ടി സഖാക്കളുടെ വീടുകളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുക, പ്രവർത്തകരൊക്കെ ഓരോ ദിവസവും ഓരോ സഖാക്കളുടെ വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കില്ല.
തീർച്ചയായിട്ടും. ഉം,
ഇവർക്ക് അവിടുത്തെ മറ്റേ പാർട്ടി പ്രവർത്തകരുടെയോ അല്ലെങ്കിൽ നിലമ്പൂർ ടൗണിലെ ഒരു ഹോട്ടലിലെ ഫുഡും പറ്റൂല, പുറത്തു പോകണം.
ഉം, ഉം,
അത് പ്ലാൻഡ് ആണ്. രണ്ടാമത്തെ പ്രശ്നം ഗോവിന്ദ, നമ്മൾ അവിടെ താമസിക്കുമ്പോൾ ഞാനോ നീയോ അവിടെ പാർട്ടി പ്രവർത്തനത്തിന് പോവുകയാണെങ്കിൽ ഒരു ഹോട്ടൽ എടുത്ത് താമസിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലഗേജ്, നമ്മളുടെ വസ്ത്രങ്ങൾ അടങ്ങിയ പെട്ടി അവിടെ കൊണ്ടുവെക്കും.
ഉം, ഉം, ഉം. അവിടെ കൊണ്ടുപോയി.
നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ പെട്ടി എടുത്തിട്ട് വണ്ടിയിൽ കൊടുന്ന് വെച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവോ?
ഇല്ല.
ഇത് ഇവരത് മാത്രം ആ പെട്ടി മൊത്തം എടുത്തിട്ട് വണ്ടിയിൽ വെച്ചിരുന്നു.
ഉം.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഇവന്റെ ഒക്കെ എത്ര പെട്ടിയുണ്ടോ അതൊക്കെ വണ്ടിയിലുണ്ട്. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ പെട്ടിയേറ്റ് പോകുന്ന ആദ്യത്തെ നേതാക്കന്മാരാണ് ഇവര്.
ഇവര്
എന്ന് വെച്ചാൽ ഇവർക്കറിയാം തിരിച്ചു വരുമ്പോൾ ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യും, ചെക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാനുള്ള ആളുകളെയും റെഡിയാക്കി എന്നിട്ടാണ് ഈ നാടകം കളിച്ചത്.
അയ്യോ,
അതാണ് പൊളിഞ്ഞങ്ങോട്ട് പാളിച്ചത്. ഏതായാലും തുടക്കത്തിലെ ഭരണങ്ങൾ മന്ത്രിമാരെ MLA-മാരൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടോ? ഇത് ഞങ്ങൾ കോൺഗ്രസ്സുകാരായതുകൊണ്ട് ചെക്ക് ചെയ്യല്ലേ? ആരാണ് ഈ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്? Election commission. Election commission നിയന്ത്രിക്കുന്ന ആരാണ്? പിണറായി ആണോ?
അല്ല.
അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സർക്കാരാണെങ്കിൽ വി അബ്ദുറഹ്മാന്റെ വണ്ടി ചെക്ക് ചെയ്ത് എന്തിനാണ്?
ഇനി CPM-ന് വല്ല സ്വാധീനമുണ്ടെങ്കിൽ നമ്മുടെ രാധാകൃഷ്ണൻ MP-യുടെ വണ്ടി ചെക്ക് ചെയ്തെന്നാണ്.
അത് മന്ത്രി
ഇതൊക്കെ വീഡിയോ പുറത്തു വന്നോട് പൊളിഞ്ഞങ്ങോട്ട് പാളീസായി. ഇവര് പറയാണ് ഞങ്ങളെ കൊണ്ട് പെട്ടിയെടുപ്പിച്ചു, ഞങ്ങളെ കൊണ്ട് ഡിക്കി തുറപ്പിച്ചു. ഇതൊക്കെ അവരെന്നെ ചെയ്യേണ്ടത്. ആ ഉദ്യോഗസ്ഥന്മാരും പറയും അതേപോലെ ചെയ്യാന്നുള്ളത്.
പിന്നെ
എന്താ വെച്ചാൽ പെട്ടി തുറക്കില്ല അവര്.
ഉം.
എന്താ വെച്ചാൽ പെട്ടി തുറക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ നിക്ഷേപിച്ചതാണ് അതിനകത്ത് തൊണ്ടി മുതൽ എന്ന് പറയാൻ സാധ്യതയുണ്ട്.
ആ, അങ്ങനെയും പറയാം. ഉം.
അതുകൊണ്ട് പെട്ടി നമ്മളെ കൊണ്ട് തന്നെ തുറപ്പിക്കുക. ആര് നമ്മളെ വണ്ടിയാണ് ചെക്ക് ചെയ്യുന്നത്, നമ്മളോട് പറയാ പെട്ടി എടുത്ത് താഴെ വെക്കൂ, എന്നിട്ട് ആ പെട്ടി ഒന്ന് ഓപ്പൺ ചെയ്യൂ, അതിനകത്തുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് ഓപ്പൺ മറിച്ചു വെക്കൂ എന്നൊക്കെ പറയും.
അതെ,
സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത്.
തീർച്ചയായും
ഇവർക്ക് മാത്രം എന്താ പ്രിവിലേജ്? ആ പ്രിവിലേജ് ഇവർ കാണിക്കുന്നതിന്റെ അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം കയറി നിന്നിട്ടാണ് ഒരു ഉദ്യോഗസ്ഥനോട് എടോ പോടോ എന്ന് വെച്ചാൽ അയാൾ ചുരുങ്ങിയ പക്ഷെ അയാളുടെ വയസ്സെങ്കിലും മാനിക്കണ്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നിട്ട് ആ സീനിയർ ഉദ്യോഗസ്ഥനോട് നിനക്കുള്ള സർവീസ് റിവാർഡ് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ അടുത്ത് ഞങ്ങൾ അധികാരത്തിൽ വരിക, അന്ന് ഞാൻ നിന്നെ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് ഇതാണ് അവരുടെ രീതി.
ഞങ്ങളധികാരത്തിൽ വരുന്നു. പിന്നെ പിന്നെ അതല്ല, അവിടെ റീൽസിന്റെ ഒരു ബഹളമുള്ള
അതിനേക്കാളും രസം ഈ reels നോക്ക് ഗോവിന്ദ, അവിടെ ആരാ സ്ഥാനാർത്ഥി?
സ്ഥാനാർത്ഥി ഒന്ന് പിന്നെ സ്വരാജും അരുൺ ഷൗക്കത്തും.
aryadanshoukath. ഇവരെ സ്ഥാനാർത്ഥി aryadanshoukath അല്ലേ?
ഷൗക്കത്ത് ഇല്ല.
ഈ ഏതെങ്കിലും റീലിൽ അയാളെ കണ്ട എന്ന് വെച്ചാൽ ഈ പഹന്മാര് രണ്ടുപേരും ഇപ്പൊ PK Firoz, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും PK Firoz ഇപ്പൊ ഇവരുടെ കൂടെ കൂടി അങ്ങനെ ഒരു ഇമേജ് കിട്ടുമെന്ന് എഴുതിയിട്ട് ആ PK Firoz അപ്പോൾ ഇവര് 4-5 ക്യാമറകൾ മറ്റു സഹാക്കൾ എടുത്തപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്.
CK ഫിറോസും കൂടി ഉണ്ട്. ഉം,
അതും ഈ ജിമ്പലൊക്കെ ഉള്ള ക്യാമറ ഉണ്ടല്ലോ, അതൊക്കെ സാധാരണ ക്യാമറ, മൊബൈൽ ക്യാമറ ഒന്നുമല്ല.
ഉം, അതൊക്കെ. ഉം,
എന്നിട്ട് ഇവര് മഴയത്ത് കൊട ചൂടി വരുന്നതിന്റെ, ഇവര് ചായ കുടിക്കുന്നതിന്റെ, ആൾക്കൂട്ടം നേരത്തെ സെറ്റ് ചെയ്ത് അതിനിടയിലേക്ക് ഇറങ്ങി വരുന്നതിന്റെ, ഇവരുടെ വാഹനജാഥ പോകുമ്പോ കട്ടും റീടേക്ക് ഒക്കെ എടുത്തിട്ടാണ്.
ഉം, ആ, ഉം,
ഷാഫിക്ക് ഇറങ്ങാനായിട്ടില്ല, ഇറങ്ങാനായിട്ടില്ല, അതായത് ഇവിടുന്ന് ക്യാമറമാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇറങ്ങാനായിട്ടില്ല, അപ്പൊ കുറച്ചുകൂടി ആൾ വേണം അവിടെ, അതിന്റെ ഇടയിൽ വാഹനം നിയന്ത്രിക്കുന്നത്. ഇങ്ങനെയുള്ള റീൽസുകൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് വരുമ്പോൾ ഇതിലൊന്നും ആര്യാടൻ ഷൗക്കത്തില്ല. CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ reels വരുന്നുണ്ടല്ലോ, സ്ഥാനാർത്ഥി സംസാരിക്കുന്നത്, സ്ഥാനാർത്ഥിക്കുള്ള സ്വീകരണം, സ്ഥാനാർത്ഥിയുടെ ബൈറ്റുകൾ, ഇതൊക്കെയാണ്.
ഉം,
ആര്യാടൻ ഷൗക്കത്തിന്റെ ബൈറ്റോ ഇതൊന്നുമില്ല. ഈ മൂന്നാൾക്കാർ നിന്ന് reels ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് ഇപ്പോ ഏറ്റവും അവസാനം ആ ആദിവാസി കോളനിയുടെ ഭാഗത്ത് പോയിട്ട് പിടിക്കപ്പെട്ടത്.
ഉം,
അവര് മൊത്തം പൊളിച്ചെടുക്കുന്നുണ്ടല്ലോ. അപ്പോ ഇതാണ് റീൽസുമായി ബന്ധപ്പെട്ട്. മൂന്നാമത്, ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിലുള്ള പ്രശ്നം എന്ത് ചെയ്യുന്നത്, ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയായിട്ടില്ല.
ഉം,
ഈ സ്ഥാനാർത്ഥി നിർണയത്തിന് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ സമയം അനുവദിച്ചിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടത് ഇടതുപക്ഷമാണ്.
ഉം. പിന്നെ
വലതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എപ്പോഴാ പ്രഖ്യാപിക്കാത്തത്, എന്താ പ്രഖ്യാപിക്കാത്തത് ഇടതുപക്ഷം എപ്പോഴും ചോദിക്കൂ.
തീരെ ചോദിച്ചിട്ടുമില്ല.
അത് അവരുടെ പണിയാണ്. ഇടതുപക്ഷം ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ചുമതലയാണ്.
ഉം,
അവിടെ CPM-നാണ് ആ സീറ്റുള്ളത്. അപ്പൊ CPM ആരെ മത്സരിപ്പിക്കണമെന്ന് തീരുമാനിക്കും.
ഉം,
അതിന് വെറുതെ അങ്ങോട്ട് തീരുമാനം എടുക്കുകയല്ല, ആ മണ്ഡലത്തിലെ സഖാക്കളുടെയും അതേപോലെ പാർട്ടി പ്രവർത്തകരുടെ ഒക്കെ അഭിപ്രായം ആരാഞ്ഞ് അതിനനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് CPM-ന്റെ രീതി.
ഉം, ഉം,
ആ സമയത്തിൽ തീരുമാനമെടുത്തു.
പക്ഷേ അപ്പോഴേക്ക് രാഹുൽ മാങ്ങേണ്ടി OLX-ൽ പരസ്യം കൊടുത്തൂടെ സ്ഥാനാർത്ഥിനെ കിട്ടായിട്ട്. അത് കഴിഞ്ഞിട്ട് മൂപ്പരെ മറ്റൊരു ഡയലോഗ്, ധൈര്യം ഉണ്ടെങ്കിൽ എം സ്വരാജ് മത്സരിക്കട്ടെ എന്ന് വെച്ചാൽ എം സ്വരാജിനെ ആണെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പമാണ് തോൽപ്പിക്കാൻ എന്നുള്ള.
തോൽപ്പിക്കാൻ.
അത് പറഞ്ഞ കഷ്ടകാലത്തിന് എം സ്വരാജ് വന്നതോടുകൂടി ആകെ ചിത്രമാകെ മാറി. മണ്ഡലത്തിന് പുറത്തുനിന്ന് ആളുകൾ ഒഴുകിയെത്തി എം സ്വരാജിന്. അതുവരെ UDF-ന്റെ കൂടെ നിന്നവരടക്കം. എന്തിന് എം സ്വരാജിന്റെ കൂടെ പഠിച്ച KSUവിന്റെ നേതാവ് കോഴിക്കോട്ടുള്ള ഒരു വനിതാ നേതാവ് അഭിപ്രായം പറഞ്ഞിട്ടില്ലേ, രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തി ബന്ധമുള്ള ആളാണ്, നിലപാടുള്ള ആളാണ്, ഞാൻ ആരാധിക്കുന്ന ആളാണ്, എം സ്വരാജ് അവിടെ ജയിക്കണം എന്ന് KS കോൺഗ്രസ്സുകാരി, എൻ്റെ കുടുംബം കോൺഗ്രസ്സുകാരി, ഞാൻ കോൺഗ്രസ് ആണ്, എന്നിട്ടും എം സ്വരാജ് ജയിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ് KSUക്കാർ.
പിന്നെ പിന്നെ
മമ്മൂട്ടിയുടെ അനിയൻ കഴിഞ്ഞ ദിവസം, ഇന്നലെ മിഞ്ഞാന്നോ നിലമ്പൂരിൽ വന്നു. കഴിഞ്ഞ തവണ ഈ എം സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് അത് വിജയിച്ചു എന്ന് പറഞ്ഞ ആളാണ് മമ്മൂട്ടിയുടെ അനിയൻ. മൂപ്പരൊരു UDF അനുഭാവിയാണ്. അതേ മമ്മൂട്ടിയുടെ അനിയൻ ഇത്തവണ എം സ്വരാജിന് വേണ്ടി വോട്ട് ചോദിക്കാൻ എൻ്റെ അടുത്ത് എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ പ്രായശ്ചിത്തം ചെയ്യാൻ വന്നാണെന്ന് പറഞ്ഞിട്ട് അയാൾ പ്രസംഗിച്ചത്. അങ്ങനെ സാംസ്കാരിക നായകന്മാര്, എഴുത്തുകാര്, ഈ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾക്കിടയിലൊക്കെയുള്ള നിലപാട്, ഒരു വിഷയത്തിൽ അയാൾ ഒരു ഭയമില്ലാതെ നിലപാട് പറയും, പാർട്ടി നിലപാട് തുറന്നങ്ങൾ പറയും.
പിന്നെ
അതിൽ 4 വോട്ട് കിട്ടുമോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വിദ്വേഷം വരുമോ എന്നുള്ള നിലപാട് ആയിട്ട് പറയും.
വോട്ട് കുറയോ? പിന്നെ
യുദ്ധം വരണമെന്ന് ആഗ്രഹിച്ചവരുണ്ട് ഇവിടെ, പ്രത്യേകിച്ച് മാധ്യമങ്ങളൊക്കെ.
തീർച്ചയായിട്ടും.
അത് തുറന്നു പറഞ്ഞു. യുദ്ധക്കൊതിയന്മാരായ മാധ്യമങ്ങള് വാർ ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കൊടുത്തപ്പോ നമുക്കാർക്കും തോന്നാത്ത കാര്യം അദ്ദേഹം പറഞ്ഞത്.
പിന്നെ
ആ നിലപാടിനുള്ള വോട്ട് വരുന്നതായപ്പോ ഇയാൾ പേടിച്ചു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അതേ ദിവസം, ഞങ്ങൾക്ക് ആരെയും പേടില്ല എന്ന് പറഞ്ഞ അതേ ദിവസം ഞാൻ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാനാണെന്ന് പറഞ്ഞ PV അൻവറിന്റെ വീട്ടിലേക്ക് നട്ടപ്പാതിരയ്ക്ക് ആരും കാണാതെ ഒളിച്ചും പാത്തും പോയി PV അൻവറിന്റെ കാല് പിടിച്ചവന്റെ പേരാ രാഹുൽ മാങ്കൂട്ടത്തിൽ.
പിന്നെ
പകലെന്താ പറഞ്ഞ്, ഞാൻ കാര്യം പേടില്ല, രാത്രി പോയിട്ട് ഈ സ്വന്തം നേതാവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ഥാനാർത്ഥിയായതെന്ന് പറഞ്ഞ ആളുടെ കാല് പിടിക്കാൻ പോവുക.
കരുപിടിക്കുക.
ഉളുപ്പ് എന്ന പറഞ്ഞ വാക്കിന് പോലും ഉളുപ്പുണ്ടോ? ആ വാക്ക് പോലും പ്രയോഗിക്കാൻ പറ്റില്ല ഈ ചങ്ങായിയുടെ കാര്യത്തിൽ.
തീർച്ചയായിട്ടും.
ഞാൻ പറയുന്നത് ഇവർ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെയും കൊണ്ടേ പോവുള്ളൂ. ഇവരുടെ ആ പാലക്കാട് ഇവര് ഈ തട്ടിയൊപ്പിച്ച ആ വിജയമുണ്ടല്ലോ, ആ റീൽസും കാര്യങ്ങളും അവരുടെ അതൊക്കെ, അതിന് മാധ്യമങ്ങളുടെ നല്ല പിന്തുണ ഉണ്ടായി. ഇതിവിടെ മൊത്തം പൊളിഞ്ഞു പാളിസായി. അവസാനം ഈ പെട്ടി ഷോയോടുകൂടി ആകെ അലമ്പായി എന്ന് പറയും. ഇപ്പൊ കോൺഗ്രസിനകത്ത് അതുകൊണ്ടാണ് VD Satheesan മറുപടി പറയാതെ ഓടിയുന്നത്.
അതെ,
യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിലിന്റെ ഒരു റിമോട്ട് കൺട്രോളർ പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് ആര് മാറിയിട്ടുണ്ട്?
രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷാഫി പറയുന്നത് ഇപ്പോ യൂത്ത് കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ ഒരു വർത്തമാനം എന്താ അറിയോ? യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മുള്ളണം എന്നുണ്ടെങ്കിൽ, മൂത്രം ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഷാഫി പറയണം എന്നുള്ളതാണ്.
ഉം. ദൈവം.
അത്രത്തോളം ഈ ഷാഫിന്റെ കൺട്രോളിൽ എത്തിക്കണം. ഷാഫി പറമ്പിലാണ് യഥാർത്ഥത്തിൽ ആരുടെ അടുത്തേക്ക് പറഞ്ഞിട്ടുള്ളത്? PV അൻവറിന്റെ അടുത്തേക്ക് നട്ടപ്പാതിരക്ക് ഇവനോട് പോകാനുള്ളത്. അവൻ സേഫായി.
തീർച്ചയായും.
VD Satheesan തള്ളി പറഞ്ഞു, ഞങ്ങൾ ഇത് അംഗീകരിക്കാൻ കഴിയില്ല, ഞങ്ങൾ തള്ളി പറയുന്നു, ഞങ്ങളാരും ചുമതലപ്പെടുത്തിയില്ല.
ഉം.
ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഇവന്റെ ഡയലോഗ് ഒരു പക്ഷെ അയാൾ വിളിച്ചിട്ട് പോയതായിരിക്കും. ആര്? ഷാഫിയുടെ ഡയലോഗ്.
ഉം. ഉം.
ഏത്? PV Anwar വിളിച്ചാ പോകണം,
പോയിരിക്കാൻ പറ്റാ. അപ്പൊ പിന്നെ അതേ പറയാൻ പറ്റുള്ളൂ.
ആ വിളിച്ചിട്ട് പോയതായിരിക്കും. എന്ന് വെച്ചാൽ എല്ലാ പണിയും ഒപ്പിച്ചിട്ട് പുറകിൽ നിന്നിട്ട് ചിരിക്കുക. നാണക്കേട് മൊത്തം ആരെ ഏറ്റുവാങ്ങുക? ഈ പറയുന്ന മാങ്കൂട്ടത്തിൽ.
ഉം,
മാങ്കൂട്ടത്തിൽ തലക്കകത്ത് ആള് താമസമില്ലാത്തതുകൊണ്ടാണ് അന്ന് പോയിട്ട് ഈ ആവേശത്തിൽ ഈ ഉദ്യോഗസ്ഥനെ തെറി പറഞ്ഞതിന്റെ പഴിപ്പാര് അവന്റെ തലയിലാ.
കേൾക്കേണ്ടി വന്നു അവന്റെ തലയിൽ.
അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നല്ലൊരു മൊയന്തിനെ മുന്നിൽ നിർത്തിയിട്ട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന അതിക്രൂരനായ, അങ്ങനെ അയാളെ വിശേഷിപ്പിക്കാൻ പറ്റില്ല, ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാളാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു ഡമ്മിയായിട്ട് മുന്നിൽ നിർത്തിയിട്ട് പുറകിൽ നിന്നിട്ട് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഈ യൂത്ത് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്.
കൺട്രോൾ ചെയ്യുന്നു.
യൂത്ത് കോൺഗ്രസും ഇവരെ കൊണ്ട് പൊറുതി മുട്ടി പഴി കേൾക്കേണ്ടി വരും, ഒരു കാര്യമില്ല.
ഉം.
ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ ഈ നിലമ്പൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് നിലമ്പൂരിൽ ഇന്ന് കൊട്ടിക്കലാശം, ഈ ഗോവിന്ദൻ ചോദിച്ചത് കൊട്ടിക്കലാശം എന്താവുന്നതാണ്.
ആ.
നല്ല ആശയം കണ്ടു എനിക്ക്. എന്താ വെച്ചാൽ ഈ വിറ്റകളാണ്, വിറ്റകളുടെ കൂടെ നിൽക്കാൻ പാകത്തിലുള്ള കുറച്ച് മാധ്യമങ്ങളുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഇനി എനിക്ക് പറയാനുള്ളത് നിലമ്പൂരിലെ സഖാക്കളോടാണ്.
ഉം.
വോട്ട് ഏറ്റവും അവസാനത്തെ വോട്ട് ചെയ്യുന്നത് വരെ ജാഗ്രത പാലിച്ചിരിക്കുക. ഇവന്മാരെ ഈ ഏത് നെറികെട്ട നാറിയ പണിയും നാറിയ കളികളും ഏത് പട്ടിഷോയും കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത രണ്ടെണ്ണം കൂടെ PK ഫിറോസും കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ദിവസം വരെയല്ല, തെരഞ്ഞെടുപ്പ് തീരുന്നത് വരെ ജാഗ്രത പാലിച്ച്
മുന്നോട്ട് പോവുക.
വളരെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കണം. എല്ലാ തോന്നിയാസത്തിനും സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.